Hi friends, ഇന്നത്തെ എന്റെ വീഡിയോ കുക്കിംഗ് ഒന്നുമല്ല. ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊരു അടിപൊളി ട്രിപ്പാണ് വർക്കല പരവൂരുള്ള മാംഗ്രോവ് അക്വാവെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ. ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് പോവുകയാണെങ്കിൽ ആറ്റിങ്ങൽ വഴി പാരിപ്പള്ളി ജംഗ്ഷനിലെത്തി ലെഫ്റ്റ് തിരിഞ്ഞ് പരവൂർ റോഡിൽ, അതായത് പരവൂർ എത്തുന്നതിന് മുന്നേ വലത്തോട്ട് പോയാൽ MLA ജംഗ്ഷനിലെത്തും. അവിടെ നിന്ന് വീണ്ടും വലത്തോട്ട് പോകുമ്പോൾ വടക്കേ മുക്കിലെത്താം. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ മാൻഗ്രോവ് അക്വാവെഞ്ചേഴ്സ് റിസോർട്ട് കാണാം. ഇനിയിപ്പോൾ വർക്കല വഴിയാണ് പോകുന്നതെങ്കിൽ പരവൂരെത്തി ചാത്തന്നൂർ റൂട്ടിൽ MLA ജംഗ്ഷനിലെത്തി നേരെ വടക്കേമുക്കിലെത്താം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കയാക്കിംഗ് സൗകര്യമുണ്ട്, അതുപോലെ ബോട്ട് സവാരിയൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഫുഡും കിട്ടും. ഇനി നമുക്ക് വീഡിയോ കാണാം.
അയ്യോ, നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരുമല്ലേ ഓണത്തിന്റെ. വിജയനെ പിടിച്ചിരുത്തണം, അത് വേറെ കാര്യം.
Vinita, Vinita. Cannot be repeated in chronic cases without an intercurrent. Cannot be.
അങ്ങോട്ടും കൂടെ. ഓക്കെ.
ഇങ്ങോട്ട് നോക്കി കയറണേ.
അതാണല്ലോ, അങ്ങനെ പിടിച്ചിട്ട് കയറിയാൽ ഫ്രണ്ട് അങ്ങോട്ട്. ഇല്ല സാറേ, ഓരോരുത്തരെ കയറിയിട്ട്
18 പോ, 18 പോവോ?
ഇതിനകത്ത് എന്തുവാണ്? കരിമീനാണോ?
വേറെ വടക്കേ മുക്ക് കരിയിലക്കല്ല്.
വടക്കേ മുക്ക്.
വടക്കേ മുക്ക് കരിയിലക്കല്ല്.
ആ, അവിടെ നിന്നാണ് ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അവിടെ നിന്ന് സ്റ്റാർട്ടിങ്.
ആ.
നമ്മൾ പുല്ലിത്തറ പള്ളിയുടെ അടുത്ത് കണ്ടൽക്കാടിന്റെ അടുത്ത് പോയി കണ്ട് തിരിച്ചു വരും.
ഓക്കെ, എത്ര സമയം എടുക്കും?
3 മണിക്കൂർ, 3-3.5 മണിക്കൂർ എടുക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ആ, ഇതൊക്കെ ഈ കഴ നിലയ്ക്കാതെ വരും. ഇതാ ഇട്ട് നോക്കിയാൽ അങ്ങ് കാണാം.
അയ്യോ, ഇത്രയും ആഴമുണ്ടല്ലേ?
ഇത് ഇതേ നാളെ ഇത് അങ്ങോട്ടൊന്നും നിലയ്ക്കത്തില്ല.
ആ.
ഇവിടെ കുറച്ച് ഭാഗത്ത് നിലയ്ക്കുള്ളൂ. പിന്നെ ഈ കഴ തന്നെ ഒരു സൈഡ് കൂടി പോയാലേ പറ്റുള്ളൂ. പണ്ട് ഇവിടെ മണ്ണ് വാരിയതാ കണ്ടേ, മോട്ടോർ അടിച്ച് മണ്ണ് വാരിയ സ്ഥലങ്ങളാണ്.
അയ്യോ, അത് കുത്തും.
നമ്മളെത്തിക്കരക്കായത് എത്തിക്കര.
ഇത്തിക്കര.
അപ്പുറത്ത് ആ നേരെ കാണുന്ന പത്ര ഓഫീസാണ്. അതിനോട് ചേർന്നാണ് ഹോളിക്രോസ് ആശുപത്രി.
അതാ.
ഇല്ല, ഇത് കിംസ്, കൊട്ടിയം കിംസ്. ഇത് ആ വലിയ പള്ളി. ആണ്ട് ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്ത് ഇനി തൊട്ടാണ് കുഴിയുള്ള സ്ഥലം.
ഇവിടെ എന്തുവാ?
ഇത് റിസോർട്ടാണ്. പറയാൻ പറ്റില്ല, നമ്മളെ വന്ന സ്പീഡ് പോയി. ഇനി ഒന്നേന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങണം. ഈ സൈഡ് അടിച്ച് വരുമ്പോഴേ കിട്ടുള്ളൂ. നമ്മൾ കൂടുതൽ സൈഡ് പിടിച്ചത് നമ്മളെ ആൾക്കാർക്ക് കമ്പമെല്ലാം ഉണ്ടെങ്കിൽ തട്ടും. അത് കാരണം നമ്മൾ ഇച്ചിരി വെളിയിലോട്ട് വിടും.
പോയിട്ട് വന്നവരാ, ഞങ്ങളുടെ കൂടെ ആയിരുന്നവരെല്ലാം.
ഇത് കല്യാണത്തിന് പോയതാ. കല്യാണത്തിനാണ് നമ്മൾ പള്ളിയുടെ അടുത്ത് ഇറങ്ങിയിട്ട്.
പാർട്ടിയുണ്ട്, പാർട്ടി കഴിഞ്ഞ കാലാവസ്ഥ നമ്മുടെ കാലാവസ്ഥ.
അവിടെ മറ്റേ വിജയം വരുന്നുണ്ട്.
എങ്ങനെ അറിയാം? സിഗ്നൽ വല്ലതും കാണുന്നു.
വെയിലിന്റെ സമയം കഴിഞ്ഞു. ഇനിയിപ്പം വെയിലിന്റെ സമയം കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? 5 മണിയായി.
ആ, ഇവര് തന്നെയാ.
നിങ്ങൾ എവിടെ പോകുന്നവരാ? നിങ്ങൾ എവിടുന്ന് വന്നവരാ? നിങ്ങൾ എവിടുന്ന് വന്നവരാ?
വിട്ട് കഴിഞ്ഞാൽ കമ്പ തലയിലടിക്കും.
നിങ്ങളും പിടിക്കല്ലേ? വേണ വേണ തൂങ്ങിയ മോളെ പോ, ഞങ്ങളെ പൊക്കോളാം.
എന്തൊരു
തല തല കുറച്ച് ഇടത്തോട്ടിരുന്നു, രണ്ടുപേരും ഇച്ചിരി പുറത്തോട്ടിരുന്നു.
പറ്റാടാണെങ്കിൽ അപ്പോഴേ ഇരുന്നോണ്ടാണ്.
തലൈകൾ നോക്കി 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 മുറിഞ്ഞങ്ങ് പോ.
അല്ല,
വള്ളികൾ വള്ളികൾ വള്ളി വള്ളി.
കുഴപ്പമൊന്നുമില്ല. പെല്ല പെല്ല തട്ടാ തട്ടാ മാറിയാ മതി.
തലൈകൾ
പോട്ടെ.
നോക്കിക്കോണേ, തിരിഞ്ഞോ, തല നോക്കിക്കോണേ, ഇങ്ങനെ പിടിച്ചു വിടരുത്.
കണ്ട് അതിതല്ല, അപ്പുറത്ത് ഇടുമ്പോ അപ്പുറത്ത് ഇതുപോലെ
കുടിച്ചു കുടിച്ചു.
കുടിച്ചു കുടിച്ചു. തല നോക്കിക്കോണേ, തല നോക്കിക്കോണേ.
വെള്ളം കുടിക്കുന്നതൊക്കെ നോക്കണം, കമ്പിക്കൂടെ നോക്കിക്കോണം.
സ്റ്റുഡിയോ.
നമ്മള്
തല തല തല.
അതുകൊണ്ട് അങ്ങുള്ള കരപോലെ കാണുന്നില്ലേ? അങ്ങ് അങ്ങ് അവിടെ കടലാണ്, കടലിന്റെ എന്താണ് അതിനോട് ചേർന്നാണ് പരവൂർ സ്റ്റേഷൻ, ഒരു പ്രൈവറ്റ്.
മോനെ ക്യാമറ ഉണ്ടോ?
എല്ലാവരും ഇറങ്ങിയോ? ഇത് വലിയ വെള്ളത്തിൽ രണ്ടുപേരൊക്കെ പോയി. ജയനെ കയറി.
ഞാൻ കേറി വരുമ്പോ
വീഡിയോ.
കണ്ണെടുത്തതാ, അന്ന് വന്നപ്പോ എടുത്തതാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
Hey hey.
Jacket കിടക്കുന്നേ എങ്ങനെ വല്ല മുങ്ങി കിടക്കുക. അത് എന്തൊരു ആൾക്കാർ മുങ്ങി കിടക്കും. അതുകൊണ്ടല്ലേ ഞാൻ വിട്ടു കൊടുക്കുന്നത്.
വക്കിൽ ചവിട്ട്, ആദ്യം സൈഡിൽ ചവിട്ട്.
ഏതൊരു പഠിച്ചേരെ.
വെള്ളത്തിലൊന്നും അഴുക്കില്ല.
ഒരു ഫാക്ടറിയോ ഒരു വ്യവസായശാലയോ ഒന്നുമില്ല. ഹൗസ് ബോട്ടുമില്ല. വെള്ളം നല്ല ക്ലീൻ, പക്ഷെ ഉപ്പുണ്ട്.
അത് പിന്നെ പോകുന്ന വഴി, ഞങ്ങൾ പോകുന്ന വഴിക്കാ. എന്തിനാ അവരെ കൊണ്ടുവന്നു?
നമുക്ക് കാണുമ്പോ.
മുമ്പ് റോഡ് ഏറുന്നത്.